ഹായ് ഫ്രണ്ട്സ്, ഏവർക്കും നമസ്കാരം. ഗുഡ് മോർണിംഗ് മെസ്സേജാണ്. എല്ലാവർക്കും നല്ലൊരു സുപ്രഭാതം ആശംസിക്കുന്നു. എല്ലാവരും ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ സാധിക്കുമാറാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നമുക്ക് റീഡിങ്ങിലേക്ക് പോകാം. ഈ റീഡിംഗ് ജനറലാണ്, ജെൻഡർലെസ് ആണ്, ടൈംലെസ് ആണ്. നിങ്ങൾക്കിത് എപ്പോൾ കണ്ടാലും വാലിഡ് ആവുന്നതാണ്. നിങ്ങളുടെ സിറ്റുവേഷനുമായിട്ട് മാച്ചാവുന്ന കാര്യങ്ങൾ മാത്രം എടുക്കുക, അല്ലാത്തത് വിട്ടേക്കുക. നിങ്ങളെനിക്ക് ഇതുവരെയും തന്നിട്ടുള്ള സപ്പോർട്ടിന്, തന്നുകൊണ്ടിരിക്കുന്നതുമായ സപ്പോർട്ടിന് ഒരുപാട് നന്ദി. നന്ദി, thank you, thank you so much. പേഴ്സണലായിട്ട് റീഡിങ് ആവശ്യമുള്ളവർക്ക് നമ്പർ കൊടുത്തിട്ടുണ്ട്, കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ് വാട്സപ്പ് വഴി. നമുക്ക് റീഡിങ്ങിലേക്ക് പോകാം. എന്തൊക്കെയാണ് നിങ്ങളിലേക്ക് ഇന്ന് വരുന്ന സന്തോഷങ്ങൾ? ഫസ്റ്റ് എന്താണ്? നൈൻ ഓഫ് വാൻസ് ആണ്, എയ്റ്റ് ഓഫ് വാൻസ്. ആവേശമാണ് എല്ലാവർക്കും പല കാര്യങ്ങൾക്കും. The Ace of Cups, Knight of Pentacles, Judgment ആണ്, King of Pentacles, the shadow side, the ഡെവിളാണ്, the Hierophant ഉണ്ട്, Three of Pentacles, the Lovers. Bottom of the deck വന്നിരിക്കുന്നത് കിങ് ഓഫ് കപ്സ് ആണ്. Consciousness, adventure, Isolation, the rebel, rebirth. Bottom of the deck വന്നിരിക്കുന്നത് ടേണിംഗ് എന്നാണ്. ഓരോരോ മാറ്റങ്ങൾ നിങ്ങളിലേക്ക് വരും. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഒരു കാര്യം മനസ്സിലാകുമ്പോൾ അതിൽ നിന്ന് മോശമാണെങ്കിൽ അതിൽ നിന്നും വഴിതിരിഞ്ഞു പോകാനുള്ള ഒരു പ്രചോദനം നിങ്ങൾക്ക് ലഭിക്കുന്നുണ്ട്. ഇവിടെ നമുക്ക് റീഡിങ്ങിലേക്ക് പോകാം. ഇവിടെ നയൻ ഓഫ് വാൻസ് ആണ് ഫസ്റ്റ് വന്നിരിക്കുന്നത്. നയൻ ഓഫ് വാൻസിന് താഴെ വന്നിരിക്കുന്നത് എന്താണ്? കിങ് ഓഫ് പെൻറ്റക്കിൾസ് ആണ്. നയൻ ഓഫ് പെൻറ്റക്കിൾസ് എന്ന് പറയുമ്പോൾ നിങ്ങളിവിടെ എന്തോ നയൻ വാൻസ് എന്ന് പറയുമ്പോൾ വാൻസ് ഫയർ സൈൻ ആണ്, ഏരീസ്, ലിയോ, സാജിറ്റേറിയസ് എനർജി. ഇവിടെ നിങ്ങൾ വളരെയധികം ആവേശത്തോടു കൂടി എന്തോ നിങ്ങളിലേക്ക് വന്നു ചേരാനുണ്ട്. ആരെങ്കിലും ചിലപ്പോൾ വ്യക്തികളാവാം, അല്ല എങ്കിൽ ചിലപ്പോൾ എന്തെങ്കിലും കാര്യങ്ങളാവാം, മറ്റ് നിങ്ങളുടെ ജോലിക്കാര്യങ്ങൾക്ക് വേണ്ടിയുള്ള എന്തെങ്കിലും പ്രോബ്ലത്തിൽ നിങ്ങൾ ശ്രദ്ധിച്ചിരിക്കുക, അത്തരം ഒരു പ്രോബ്ലം നിങ്ങളിലേക്ക് വന്നിട്ടുണ്ടെങ്കിൽ അതിനു വേണ്ടിയുള്ള സക്സസ്സിന് വേണ്ടി നിങ്ങൾ നോക്കിയിരിക്കുകയും ആവാം. അപ്പോൾ ഇതാണ് ഇവിടെ കാണുന്നത്. ഇവിടെ കാത്തിരിപ്പാണ്. കാരണം ഇവിടെ എല്ലാം നിങ്ങൾക്കുണ്ട്, പക്ഷേ ഒന്നുകൂടി വന്നു ചേരണം, എന്നാൽ മാത്രമേ നിങ്ങൾ ആഗ്രഹിക്കുന്ന കംപ്ലീഷൻ ഇവിടെ ലഭിക്കുകയുള്ളൂ. ആ പരിപൂർണത നിങ്ങൾക്ക് ലഭിക്കണമെങ്കിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന ഒരു കാര്യം കൂടി വന്നു ചേരാനുണ്ട്. അതെന്താണ് ആ കാര്യം? ചിലപ്പോൾ നിങ്ങളിൽ നിന്നും പിരിഞ്ഞു പോയ പാർട്ട്ണറെ നോക്കിയിരിക്കുകയാവാം. അവർ വിളിക്കുന്നുണ്ടോ, അവർ മെസ്സേജ് അയക്കുന്നുണ്ടോ എന്നൊക്കെയുള്ള ശ്രദ്ധയുമാകാം. അല്ല എങ്കിൽ നിങ്ങളുടെ കരിയർ ലൈഫിലാണെങ്കിൽ തന്നെയും എന്തെങ്കിലും കാര്യത്തിന് വേണ്ടിയുള്ള നോക്കിയിരിപ്പ് ആവാം. ചിലപ്പോൾ ചില ജോലികളൊക്കെ തീർന്നിട്ട് മറ്റൊരു ജോലിയിലേക്ക് നിങ്ങൾക്ക് പോകാനുള്ള ശ്രമമായിരിക്കാം. അതിനുവേണ്ടിയുള്ള കാത്തിരിപ്പ്, എവിടെ നിന്നാണോ ആരാണോ നിങ്ങളെ വിളിക്കുന്നത് എന്തിലെങ്കിലും പോകാൻ വേണ്ടി. അപ്പോൾ എവിടെയെങ്കിലും ചിലപ്പോൾ യാത്ര പോകാൻ വേണ്ടി ആരെങ്കിലും വിളിക്കുകയാവാം, ആരെങ്കിലും ക്ഷണിക്കുകയാവാം, അവരെ വരുന്നുണ്ടോ? അല്ല എങ്കിൽ ചിലപ്പോൾ യാത്ര പോകാൻ എന്തെങ്കിലും ഉദ്ദേശിക്കുന്ന കാര്യങ്ങൾ സാധിക്കുന്നുണ്ടോ? അങ്ങനെയൊക്കെയുള്ള ഒരു എനർജി എവിടെ നിന്നെങ്കിലും വരാൻ വേണ്ടി നിങ്ങൾ കാത്തിരിക്കുകയും ആവാം. ഇവിടെ തീർച്ചയായിട്ടും ഇവിടെ കിങ് ഓഫ് പെൻറ്റക്കിൾസ് ആണ്. ചിലപ്പോൾ സാമ്പത്തികം, ചിലപ്പോൾ നിങ്ങളിൽ പലരും ചിലപ്പോൾ വിദ്യാഭ്യാസത്തിന് വേണ്ടി, അല്ലെങ്കിൽ വീട് പണിയാൻ വേണ്ടി, അല്ലെങ്കിൽ ചിലപ്പോൾ ബിസിനസ് തുടങ്ങാൻ വേണ്ടിയൊക്കെ ലോണിന് അപേക്ഷിച്ചിട്ട് കാത്തിരിക്കുന്നവരും ഉണ്ടാവാം. അത് വന്നു ചേരുന്നോ എന്നുള്ളതാവാം. ഇവിടെ അത് വന്നു ചേരുന്ന എനർജി കിങ് ഓഫ് പെൻറ്റക്കിൾസ് ആണ് ഇവിടെ വന്നിരിക്കുന്നത്. കാരണം കിങ് ഓഫ് പെൻറ്റക്കിൾസ് എന്ന് പറയുമ്പോൾ സാമ്പത്തികം നിങ്ങളിലേക്ക് വരുന്ന എനർജിയാണ്. അപ്പോൾ ചിലപ്പോൾ പലരും ഇവിടെ സാമ്പത്തികത്തിന് വേണ്ടിയുള്ള കാത്തിരിപ്പ് ആവാം എന്നാണ് ഇവിടെ കാണുന്നത്.
അത് വന്നു ചേരും എന്ന് തന്നെയാണ് കാണുന്നത്. എയ്റ്റ് ഓഫ് വാൻസ് ആണ്. കാരണം നിങ്ങളിവിടെ പിരിഞ്ഞു പോയവർക്ക് വേണ്ടിയുള്ള ചിലപ്പോൾ ടെലിപ്പതി കമ്മ്യൂണിക്കേഷൻ നടത്തുന്ന എനർജി, ഭയങ്കരമായിട്ട് എനർജി വളരെ സ്പീഡിലാണ് ഇവിടെ പാസ് ചെയ്യുന്നത് എന്ന് കാണുന്നത്. വളരെ ആവേശത്തോടു കൂടി. ചിലപ്പോൾ നിങ്ങളുടെ കരിയർ ലൈഫിൽ ഒരു സക്സസ് ആവാം, അല്ലെങ്കിൽ നിങ്ങൾ യാത്ര പുറപ്പെടുന്ന എനർജി ആവാം. എവിടെയെങ്കിലും യാത്ര, ആ യാത്ര നിങ്ങൾക്ക് സഫലമാകുന്ന എനർജി, അല്ലെങ്കിൽ നിങ്ങളുടെ കരിയർ ലൈഫിൽ ഒരു സക്സസ് വരാൻ വേണ്ടിയുള്ള എനർജിയും ആവാം. അതിനായിട്ട് നിങ്ങളിവിടെ കാത്തിരിക്കുന്നു എന്നുള്ളതാണ് പറയുന്നത്. ഈ എയ്റ്റ് ഓഫ് വാൻസ് എന്ന് പറയുമ്പോൾ വാൻസ് ഫയർ സൈനാണ് പറഞ്ഞില്ലേ? അപ്പോൾ അത്രമാത്രം സ്പീഡിലാണ് നിങ്ങളുടെ ആക്ഷൻ ഇവിടെ നടക്കാൻ പോകുന്നത് എന്നാണ് ഇവിടെ കാണുന്നത്. അതിന് ഇവിടെ തൊട്ട് താഴെയായിട്ട് വന്നിരിക്കുന്നത് എന്താണ്? ഇവിടെ ഡബിൾ എനർജിയാണ്. ഇവിടെ ഈ നെഗറ്റീവ് ആയിട്ടുള്ള എനർജിയാണ്. ഈ നെഗറ്റീവായിട്ടുള്ള എനർജിക്ക് ഇവിടെ നിന്ന് ഇത് നിങ്ങളെ നിന്നും പോകുന്നുണ്ട്. ഈ നെഗറ്റീവ് എനർജി പോകുന്നത് എങ്ങനെയാണിത്? ഹെറോഫൻ്റ് എനർജി വന്നിട്ടുണ്ട്. ഹെറോഫൻ്റ് എനർജി എന്ന് പറയുമ്പോൾ ഇവിടെ ആത്മീയപരമായ കാര്യങ്ങളിൽ നല്ല ഉണർവ് ലഭിക്കുകയാണ്. ഇവിടെ നിങ്ങളെ സംബന്ധിച്ച് ഒരുപാട് പ്രശ്നങ്ങൾ, നിങ്ങൾ ഒരു ഇരുണ്ടടഞ്ഞ റൂമിൽ കഴിയുകയാണ്, അല്ല എങ്കിൽ ഇരുണ്ടടഞ്ഞ ഒരു ലൈഫിൽ നിങ്ങൾ ഒത്തിരി ഒത്തിരി മാനസികമായി വിഷമിച്ചിരിക്കുന്ന ഒരു അവസ്ഥ ഇവിടെ കാണുന്നുണ്ട്. മറ്റുള്ളവർ പറയുന്നത് കേട്ട് സ്വന്തമായിട്ടൊരു അഭിപ്രായം നിങ്ങൾക്ക് നടക്കാൻ പറ്റുന്നില്ല. ഇപ്പോൾ നിങ്ങളുടേതായ ഒരു കാര്യങ്ങൾക്ക് നിങ്ങൾക്ക് സ്വാതന്ത്ര്യമില്ലാത്ത ഒരവസ്ഥ ഇവിടെ കാണുന്നുണ്ട്. ഈ സ്വാതന്ത്ര്യമില്ലായ്മയിൽ നിന്നും മറ്റുള്ളവർ പറഞ്ഞത് അനുസരിച്ചേ ജീവിക്കാൻ പറ്റത്തുള്ളൂ തൽക്കാലം. പക്ഷേ നിങ്ങൾക്ക് നിങ്ങളുടേതായ ചിന്തകൾ, അഭിപ്രായങ്ങളുണ്ട്, പക്ഷേ അത് ആരും മുഖവിലയ്ക്കെടുക്കുന്നില്ല. അങ്ങനെയുള്ള ഒരവസ്ഥയിൽ കഴിയുന്ന ഒരു സിറ്റുവേഷനാണ് ഇവിടെ വന്നിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു സിറ്റുവേഷനിൽ നിന്നും നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ സാധിക്കും. കാരണം നിങ്ങൾ കുറച്ചുകൂടിയൊക്കെ അനുഭവങ്ങൾ വന്നതിന് ശേഷം നിങ്ങൾ സ്പിരിച്വൽ വർക്ക് ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ടാകും. ദൈവത്തോട് കൂടുതൽ നിങ്ങൾ അടുക്കാൻ ശ്രമിച്ചിട്ടുണ്ടാകും. ദൈവത്തിൽ അതുവരെയും നിങ്ങൾക്ക് യൂണിവേഴ്സിൽ വിശ്വാസമില്ലാതിരുന്ന ആൾക്കാർ, ദൈവത്തോടൊരു വിശ്വാസവും ഇല്ലാതിരുന്ന ആൾക്കാർ ഇപ്പോൾ ദൈവത്തിൽ വിശ്വസിക്കാൻ തുടങ്ങി. അപ്പോൾ അതുകൊണ്ടാണല്ലോ നിങ്ങളൊക്കെ ഈ വീഡിയോ കാണാനും ശ്രമിക്കുന്നത്. അല്ലെങ്കിൽ ഒരിക്കലും നിങ്ങളിതൊന്നും കാണില്ല. അപ്പോൾ അങ്ങനെയുള്ള വിശ്വാസം കൊണ്ട് നിങ്ങൾക്ക് പല കാര്യങ്ങളും ഇവിടെ നേടിയെടുക്കാൻ സാധിക്കും. മറ്റുള്ളവരെ മോട്ടിവേറ്റ് ചെയ്യാൻ, അല്ലെങ്കിൽ സ്വയം ഒന്ന് സമാധാനിക്കാൻ കഴിയും. പല കാര്യങ്ങളും പറഞ്ഞ് സ്വന്തമായിട്ട് അഡ്വൈസ് കൊടുക്കാനും സാധിക്കും. ഇന്നർ വോയിസ് കേൾക്കാൻ സാധിക്കുന്നു. അപ്പോൾ അതിലൂടെ മുന്നോട്ട് വരാൻ സാധിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ ഈ പ്രപഞ്ചത്തിലുള്ള ഒരുപാട് ഒരുപാട് എനർജി നിങ്ങളിലേക്ക് സ്വീകരിക്കാൻ സാധിക്കുന്നു എന്നുള്ളതാണ്. വളരെ പോസിറ്റീവായിട്ടുള്ള ഒരു എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. നിങ്ങളിലേക്ക് പല വിധത്തിലുള്ള മംഗളകർമ്മങ്ങളും നടക്കാനുള്ള സാധ്യത, നിങ്ങളെ മറ്റുള്ളവർ ഇഷ്ടപ്പെടാനും മറ്റുള്ളവരെ നിങ്ങൾ നേർവഴിക്ക് നയിക്കാനുമുള്ള ശ്രമം നിങ്ങൾ നടത്തുന്നതായിട്ടാണ് ഇവിടെ കാണുന്നത്. ചിലപ്പോഴൊക്കെ ഇങ്ങനെയെങ്കിലും പറഞ്ഞെങ്കിലും, ഇങ്ങനെയൊക്കെ പറഞ്ഞെങ്കിലും ചിലപ്പോഴൊക്കെ നിങ്ങളുടെ എനർജി ഡൗൺ ആവുന്ന ഒരു അവസ്ഥ വരാം. കാരണം അത് നെഗറ്റീവായിട്ടുള്ള ഒരു എനർജി ചിലപ്പോഴൊക്കെ നിങ്ങളിൽ തങ്ങി നിൽക്കുന്നുണ്ടാവാം. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് കുറച്ച് മാനസികമായ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നതായിട്ടാണ് ഇവിടെ വന്നിരിക്കുന്നത്. ഇവിടെ പുതിയതായിട്ടിവിടെ ഏസ് ഓഫ് കപ്സ്, ആരോടോ നിങ്ങൾക്ക് പ്രണയം തുടങ്ങുന്നതായിട്ട് കാണുന്നുണ്ട്. പ്രണയം തുടങ്ങുന്നതെന്ന് പറയുമ്പോൾ തീർച്ചയായിട്ടും നിങ്ങളോട് ഇതുവരെയും സഹകരിച്ചിട്ടുള്ളവർ ചിലപ്പോൾ ടോക്സിക്കായിട്ടുള്ള റിലേഷൻ ആണ് എന്ന് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവാം. ഈ ഒരു എനർജി ടോക്സിക്കാണ്. ഒരു കാരണം, നിങ്ങളൊരു റിലേഷൻഷിപ്പിൽ ഉൾപ്പെട്ടിട്ടുള്ള ആളാണെന്നിരിക്കട്ടെ. അപ്പോൾ അവിടെ നിങ്ങൾക്ക് ഒരുപാട് ഒരുപാട് വിഷമം, എന്നും നിങ്ങൾ അതിൽ വിഷമം അനുഭവിച്ചു കൊണ്ടിരിക്കുകയാണ്. എന്നും തമ്മിൽ തമ്മിൽ ബഹളം, തമ്മിൽ അടി ബഹളം, അല്ലെങ്കിൽ അവർ മറ്റൊരു സാഹചര്യത്തിലേക്ക് നീങ്ങുന്ന ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ നിങ്ങൾക്കിടയിൽ വന്നു. അപ്പോഴൊക്കെ നിങ്ങൾക്ക് മനസ്സിലാകും ഇതൊരു ടോക്സിക്കായിട്ടുള്ള റിലേഷനാണല്ലോ, അപ്പോൾ ഇതിവിടെ അങ്ങ് ക്ലോസ് ചെയ്താലോ, അല്ലെങ്കിൽ ഇതിവിടെ അങ്ങ് എൻഡ് ചെയ്താലോ എന്നൊക്കെ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവാം. അപ്പോൾ അങ്ങനെ അത് അവിടെ ക്ലോസ് ചെയ്തിട്ട് നിങ്ങൾ മുന്നോട്ട് വരികയാണ്, പുതിയൊരു ബന്ധത്തിലേക്ക് നിങ്ങൾ കാലെടുത്ത് വെക്കുന്നതായിട്ട്, അല്ല എങ്കിൽ ചിലപ്പോൾ പുതിയ ലവ് പ്രപ്പോസലൊക്കെ തുടങ്ങുന്നതായിട്ടും പുതിയ മാരേജിലേക്ക് കടക്കുന്നതായിട്ടും ഒക്കെയും ഇവിടെ കാണാൻ സാധിക്കും. പക്ഷേ ഈ ഒരു ലവ് എന്ന് പറയുമ്പോൾ ഇതൊരു ഡിവൈൻ ബ്ലെസ്സിങ് ഉള്ള, അല്ലെങ്കിൽ അത്രമാത്രം നല്ലൊരു കണക്ഷനുള്ള, ഡിവൈൻ കണക്ഷനുള്ള ഒരു ബന്ധമാണ് എന്ന് തന്നെയാണ് ഇവിടെ കാണുന്നത്. ഇവിടെ അതുപോലെ തന്നെ നൈറ്റ് ഓഫ് പെൻറ്റക്കിൾസും ഇവിടെ പലർക്കും വിവാഹം നടക്കാൻ സാധിക്കുന്നു. കാരണം ഇവിടെ ഹെയറോഫന്റ് എനർജി വന്നിരിക്കുന്നു, അത് തന്നെയാണ് പറയുന്നത്. ഇവിടെ നൈറ്റ് ഓഫ് പെൻറ്റക്കിൾസ് ആണ് ത്രീ ഓഫ് പെൻറ്റക്കിൾസ് വന്നിരിക്കുന്നത്. കാരണം ഇവിടെ ഈ നൈറ്റ് ഓഫ് പെൻറ്റക്കിൾസ് എന്ന് പറയുമ്പോൾ നിങ്ങൾ പല ഇടങ്ങളിലും യാത്ര പോകാനോ, അല്ല എങ്കിൽ വിദേശത്ത് പോയി പഠിക്കാനും, ചിലപ്പോൾ ചില കോഴ്സുകൾ പഠിക്കാനോ, അല്ല എങ്കിൽ മണി കൂടുതൽ ഏൺ ചെയ്യണമെന്നുള്ള ഉദ്ദേശത്തോടു കൂടി ഒരു സ്ഥലത്ത് നിന്ന് മറ്റൊരിടത്തേക്ക് പോകുന്നതുമായ എനർജിയാണ്. ഇത് പലരോടും ആലോചിക്കുന്നു, രാത്രി മുഴുവൻ ചിലപ്പോൾ അതിനു വേണ്ടിയുള്ള ഗവേഷണങ്ങൾ നടത്തുന്നു, പഠനങ്ങൾ നടത്തുന്നു, ഒക്കെയും സാധിച്ചിട്ട് നോക്കിയിരിക്കുന്ന എനർജി ഇവിടെയുണ്ട്. അതിനായിട്ടുള്ള നിങ്ങളുടെ പരിശ്രമം സക്സസ് ആവുന്ന എനർജിയാണ് ഇവിടെ കാണുന്നത്. പിന്നീട് വന്നിരിക്കുന്നത് എന്താണ്? കർമ്മ, the lovers. തീർച്ചയായിട്ടും ഇവിടെ കർമ്മ എന്ന് പറയുമ്പോൾ ജഡ്ജ്മെൻറ്റാണ്. ഒരുപാട് കാര്യങ്ങളിൽ നിങ്ങൾ മനസ്സ് വിഷമിച്ചിട്ട് പുതിയൊരു ലൈഫിലേക്ക് പോകണം എന്ന് ആഗ്രഹിക്കുകയാണ്. പുതിയൊരു ലൈഫ് എങ്ങനെയാണ് വരുന്നത്? ഇവിടെ കണ്ടില്ലേ, അത് ലവേഴ്സാണ് വന്നിരിക്കുന്നത്. പുതിയ കാര്യങ്ങളിലേക്ക് നിങ്ങൾ ഒരു ഐക്യം പ്രാപിച്ച് മുന്നോട്ട് പോകുന്നു. പലരും ആഗ്രഹിക്കുന്ന തരത്തിലുള്ള പാർട്ട്ണറെ കണ്ടുമുട്ടുകയാണ്. നിങ്ങൾക്കിഷ്ടമുള്ള വ്യക്തി നിങ്ങളിലേക്ക് വരാൻ പോകുന്നു, അവരുമായിട്ട് ഒന്നിച്ചിട്ട് പുതിയ ലൈഫ് തുടങ്ങുന്നു എന്ന് തന്നെയാണ് ഇവിടെ കാണുന്നത്. അല്ല എങ്കിൽ നിങ്ങളുടെ ലൈഫിൽ ഒരുപാട് പ്രശ്നങ്ങളുള്ളവരാണെങ്കിൽ ഒരുപാട് പ്രശ്നങ്ങളിൽ നിന്നും ഒന്ന് മോചനം വേണം എന്ന് ആഗ്രഹിച്ചിരുന്നവർ പുതിയൊരു ലൈഫിലേക്ക് പോകുന്നു. ഒരുപാട് കേസുകളിൽ ഉൾപ്പെട്ടിട്ടുള്ളവർ, കോടതി കേസ്, പോലീസ് സ്റ്റേഷനിൽ കയറുക, അങ്ങനെയൊക്കെയുള്ള ഒരുപാട് മാനസിക സമ്മർദ്ദങ്ങളിൽപ്പെട്ട് വിഷമിച്ചിരിക്കുന്നവർക്കും പുതിയൊരു ലൈഫിലേക്ക് വരാൻ സാധിക്കുന്നു. സമൃദ്ധി നിറഞ്ഞ ഒരു ലൈഫ്, പുതിയ വെളിച്ചം കണ്ട് ഇതിൽ നിന്നും മുന്നോട്ട് വരാൻ സാധിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അതുപോലെ തന്നെ കോൺഷ്യസ്നെസ് ആണ്. കണ്ടില്ലേ, നിങ്ങൾക്ക് ഇതുവരെ ഉണ്ടായിരുന്ന അവബോധം ഇത്തരത്തിലുള്ളതായിരുന്നില്ല. അപ്പോൾ അതിൽ നിന്നും നിങ്ങൾക്കൊരുപടി മുന്നോട്ട് അറിവ് ലഭിച്ചിട്ട് പോകുന്ന എനർജിയാണ്. അഡ്വഞ്ചർ കണ്ടില്ലേ, എത്ര അപകടനില ഇങ്ങനെയുള്ള ഈ അവബോധം ലഭിക്കുമ്പോൾ, അത്തരത്തിലുള്ള ഒരു ബോധം, ഉൾക്കാഴ്ചകളും തിരിച്ചറിവുകളും ഒക്കെ ലഭിക്കുമ്പോൾ നിങ്ങൾക്ക് ഏത് അപകട നിലയെയും തരണം ചെയ്ത് മുന്നോട്ട് പോകാൻ സാധിക്കും. അതിനെക്കുറിച്ചൊരു ചിന്തയില്ലാതെ വരും. എനിക്ക് അങ്ങോട്ട് പോയാൽ എനിക്ക് അപകടം പറ്റും എന്നൊരു ചിന്തയില്ലാതെ മുന്നോട്ട് പോകാൻ സാധിക്കും, ധൈര്യമായിട്ട് മുന്നോട്ട് പോകാൻ സാധിക്കും എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. പിന്നീട് പലരും ഐസൊലേഷൻ പീരീഡ് സ്റ്റക്കായിട്ടിരിക്കുന്ന അവസ്ഥയുണ്ട്, നിങ്ങൾക്കൊരുപാട് എതിരാളികളുണ്ട് എന്നൊക്കെ കാണുന്ന റീബർത്ത് കണ്ടില്ലേ. ഇവിടെ ഒരു സ്റ്റക്കായിട്ടിരിക്കുകയാണ് പലരും, ഡെത്താണ് വന്നിരിക്കുന്നത്. ഡെത്ത് വരുമ്പോൾ റീബർത്ത് വരുമല്ല. അപ്പോൾ അങ്ങനെ സ്റ്റക്കായിട്ടിരിക്കുന്ന അവസ്ഥ കാണുന്നുണ്ട്. ഏതെങ്കിലും ചിലപ്പോൾ മോശകരമായ സാഹചര്യങ്ങൾ ജീവിതത്തിലുണ്ടായോ അല്ലെങ്കിൽ അനുഭവങ്ങൾ ഉണ്ടായോ, നിങ്ങൾ പലപ്പോഴും അതിൽ നിന്നും മുന്നോട്ട് വരാതെ അതിൽ തന്നെ പിടിച്ചു തൂങ്ങി, അല്ല എങ്കിൽ അതിൽ തന്നെ അതിനെക്കുറിച്ച് തന്നെ ചിന്തിച്ചുകൊണ്ടിരിക്കും. അതിൽ തന്നെ സ്റ്റക്കായിട്ടിരിക്കുന്ന അവസ്ഥ, അങ്ങോട്ട് മാറാൻ കഴിയുന്നില്ല നിങ്ങൾക്ക്. തീർച്ചയായിട്ടും നിങ്ങൾ അതിൽ നിന്നും മുന്നോട്ട് വരണം. ഈ ഒരു അവസ്ഥ നിങ്ങൾക്ക് മോശകരമായ അവസ്ഥ നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടായോ, അവിടെ നിന്ന് നിങ്ങൾക്ക് അതിനെപ്പറ്റി ചിന്തിച്ചെപ്പോഴും മൈൻഡ് നെഗറ്റീവ് അടിച്ചുകൊണ്ടേ ഇരിക്കാൻ പാടില്ല. അപ്പോൾ അതിൽ നിന്നും നിങ്ങൾക്കൊരു മോചനം വേണമെന്ന് നിങ്ങൾ സ്വയം ചിന്തിക്കണം. അങ്ങനെ ചിന്തിച്ച് വേണം മുന്നോട്ട് വരാൻ. അപ്പോൾ കുറച്ചൊക്കെ ഹാർഡ് വർക്ക് ചെയ്യുക, കുറച്ചൊക്കെ സ്പിരിച്വൽ വർക്ക് ചെയ്യുക, അങ്ങനെയൊക്കെ ചെയ്തു വരുമ്പോൾ നിങ്ങൾക്കൊരു പുതിയ ജനനം തന്നെ ലഭിക്കുന്നതാണ്. പുതിയൊരു ജന്മത്തിലേക്ക് പോകാൻ സാധിക്കും. പുതിയ പുതിയ ചില കാര്യങ്ങളെ നേരിടാനും പുതിയ പുതിയ ചില സന്തോഷങ്ങൾ ആസ്വദിക്കാനും ഇവിടെ സാധിക്കുന്നതാണ് എന്ന് കാണുന്നു. അത്തരത്തിലുള്ള ഒരു അവസ്ഥയിലേക്ക് നിങ്ങൾ നീങ്ങുകയാണ് എന്നാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് ഈ റീഡിങ്. വീണ്ടും എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. അടുത്തൊരു വീഡിയോയിലേക്ക് കാണുന്നത് വരേക്കും ബൈ.